പട്ടി, പൂച്ച, കീരി, മരപ്പട്ടി, പാമ്പ് ഇങ്ങനെയുള്ള ഒരു വക ജീവികളും ഗ്യാരണ്ടി ആയിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറാതിരിക്കാനുള്ള എല്ലാ ഫെസിലിറ്റികളും സേഫ്റ്റി ഗാർഡുകളും ഒക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. BV380 കോഴി എന്ന് പറഞ്ഞാൽ വർഷത്തിൽ 300-320 മുട്ടയിടുന്ന കോഴികളാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ പട്ടിക്കൂടും മാട്ടും കൂടൊക്കെ ചെയ്യണ പോലെ പ്ലാസ്റ്റിക് ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്കത് ഊരിയെടുക്കാം, ഊരി മാറ്റാം, പിന്നെ നമുക്ക് വാഷ് ചെയ്യാം, കഴുകാം. ഇത് മുഴുവൻ നമ്മുടെ ഫാമിൽ ഉണ്ടാവുന്ന മുട്ടകളാണ് കേട്ടോ. ഫാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഫാമൊന്നുമല്ല, ചെറിയ ചെറിയ ഇതുപോലെയുള്ള കൂടുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് പുറത്തിട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന മുട്ടകളാണ് കേട്ടോ. അതായത് ഇത് നമ്മുടെ ഒരു പുതിയൊരു മോഡൽ ഒരു കൂടാണ്, 20 കോഴീനെ വളർത്താവുന്ന ഒരു കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഓരോ കാലങ്ങളിലത്തെ അപ്ഡേഷനുകളൊക്കെയാണ് ഇതിൽ നമ്മൾ ഈ ഒരു മോഡലിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20 കോഴീനെ വളർത്താനായിട്ടുള്ള ഒരു സ്പേസാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതായത് ഒരു 6 അടി നീളം ഉണ്ടാവും, ഉള്ളളവ് നമുക്ക് 2 അടി വീതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്പെഷ്യൽ കവറിങ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കവറിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ തുറക്കാൻ അടയ്ക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു കവറിങ് വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിലാണ് കോഴികൾക്ക് തീറ്റിട്ട് കൊടുക്കേണ്ടതും മുട്ട ഉരുണ്ട് വരുന്ന ഒരു ട്രൈയും വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ പട്ടിക്കൂടും മാട്ടും കൂടൊക്കെ ചെയ്യണ പോലെ പ്ലാസ്റ്റിക് ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്കത് ഊരിയെടുക്കാം, ഊരി മാറ്റാം, പിന്നെ നമുക്ക് വാഷ് ചെയ്യാം, കഴുകാം. എത്ര എന്തൊക്കെ ചെയ്താലും ഇതിനൊരു തുരുമ്പെന്ന് പറഞ്ഞ സംഭവമില്ല. കാരണം ഇതൊരു ഫൈബർ സ്ലേറ്റഡ് ഫ്ലോർസ് ആണ്. അപ്പോൾ അത് കാരണം നമുക്കിതിന് ഒരു പ്രശ്നവുമില്ല. കോഴികൾക്ക് നിൽക്കാൻ പാകത്തിന് അരക്കര ഇഞ്ച് കള്ളിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാല് പെട് കാര്യങ്ങളൊന്നും ചെയ്യില്ല. മുട്ടയാണെങ്കിൽ സ്മൂത്തായിട്ട് വന്ന് ഉരുണ്ട് ഈ ട്രയൽ വന്ന് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയിൽ നിന്നൊന്നും പട്ടി, പൂച്ച, കീരി, മരപ്പട്ടി, പാമ്പ് ഇങ്ങനെയുള്ള ഒരു വക ജീവികളും ഗ്യാരണ്ടി ആയിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറാതിരിക്കാനുള്ള എല്ലാ ഫെസിലിറ്റികളും സേഫ്റ്റി ഗാർഡുകളും ഒക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് നിപ്പിൾ ഡ്രിങ്കർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴികളൊക്കെ നമുക്ക് ഒരു ടാങ്കും കൊടുത്തിട്ടുണ്ട്. ആ ടാങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ വെള്ളമൊക്കെ കൊത്തി കുടിക്കും. അതുപോലെ നമുക്ക് ആ ടാങ്ക് വൃത്തിയാക്കാനായിട്ട് ഇവിടെ ഒരു എന്താ പറയുക ടാപ്പ് വെച്ചിട്ടുണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ കളയാൻ പറ്റും. പിന്നെ ഈ സൈഡിൽ നമുക്ക് ബാക്കിലൊക്കെ ആയിട്ട് നമ്മൾ പൗഡർ കോട്ടഡ് ഷീറ്റ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് റൂഫൊക്കെ ഉണ്ടാക്കുന്ന അതേ ഷീറ്റ് തന്നെയാണ് സൈഡിലും ബാക്കിലായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ഓവറായിട്ടുള്ള വെയിലും മഴയിൽ നിന്നും സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലത്തോടെ അവർക്ക് നന്നായിട്ട് എയർ സർക്കുലേഷനും കിട്ടും കേട്ടോ. ഈ ഫ്രണ്ട് ഭാഗം പലരും ചോദിക്കാണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് മറച്ച് വെച്ചേക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഇത് മറച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഈ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഈ കാക്കകൾ അങ്ങനെയുള്ള ജീവികളൊക്കെ അത് കാണുകയും അത് ഇവരെ ഡിസ്റ്റർബ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കാരണം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയും വെയിലൊക്കെ വരുന്ന സമയത്ത് ഈ തീറ്റയിലേക്ക് ഈർപ്പടിക്കും. ഈർപ്പടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ തീറ്റ ഫംഗസ് വന്നിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് തുറക്കാനും അടയ്ക്കാനൊക്കെ പറ്റും. മുട്ടയാണെങ്കിലും നമുക്ക് പൂട്ടിയിടാൻ പറ്റും, അതിനുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫീഡർ ഉണ്ടാവും. മുട്ട സേഫായിട്ട് വന്ന് ഉരുണ്ട് അതിൻ്റെ ഉള്ളിൽ വന്ന് കിടക്കുകയും ചെയ്യും. ഇപ്പോൾ ജോലിക്കാരെ സംബന്ധിച്ച് കാലത്ത് ഇപ്പോൾ നമ്മളത് പൂട്ടിയിട്ട് പോയാൽ തീറ്റയൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വന്ന് നോക്കി കഴിഞ്ഞാൽ അതിൽ മുട്ടയൊക്കെ ഇട്ട് നമുക്ക് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് മാനേജ് ചെയ്യാനായിട്ട് ട്രേ സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ട്രേ ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ പാത്തി, ഡ്രോപ്പർ, എൻഡ് ക്യാപ്പ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊരു വൈപ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫൈബറാണ്. അപ്പോൾ ഈ ഫൈബർ ഇത് വെച്ചിട്ടാണ്, കാരണം പാത്തിയൊന്നും നാശാവാതിരിക്കാനായിട്ട് ഫൈബറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫൈബർ വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാനും വേസ്റ്റ് മാനേജ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഇത് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് റൂഫിങ് ചെയ്തിട്ടുള്ളത് രണ്ട് സൈഡിലേക്കുള്ള ക്രിമ്പിഡ് റൂഫാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു കൂടാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൂട് വെച്ച് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, കോഴിക്ക് നല്ല സേഫ്റ്റി ഉണ്ടാവും. അത് മാത്രമല്ല ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള മോഡലാണ് ചെയ്തിട്ടുള്ള. സൗകര്യങ്ങൾ ഒരുപാടുണ്ട്. കാരണം കോഴിയെ സംബന്ധിച്ചാണെങ്കിലും നമ്മളെ സംബന്ധിച്ചാണെങ്കിലും ജോലി ഭാരം വളരെയായിട്ട് ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു മോഡൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ കൂട് നമുക്ക് വലിയൊരു ഓഫറായിട്ടാണ് നമ്മൾ ഈ ഓണൊക്കെ ആയിട്ട് നല്ലൊരു ഓഫറിലാണ് നിങ്ങൾക്ക് തരാൻ പോണത്. ഇതിൽ നമുക്ക് 10 BV380 കോഴി അടക്കം, അതായത് 10 BV380 കോഴിയും ഈ കൂടും കൂടിയിട്ട് 21,000 രൂപയ്ക്ക് നമ്മുടെ വീടുകളിൽ ഫ്രീ ഡെലിവറിയിൽ നിങ്ങൾക്ക് എത്തിച്ചേരുകയാണ്. കൂടി മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 19,500-ഉം അതുപോലെ 1000 രൂപ ഡെലിവറി ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ കോഴി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഡിമാൻഡുള്ളൊരു സംഭവമാണ്. കാരണം BV380 കോഴി എന്ന് പറഞ്ഞാൽ വർഷത്തിൽ 300-320 മുട്ടയിടുന്ന കോഴികളാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടാനുള്ളൊരു ഡിലേ വരുന്ന സമയത്ത് നമുക്ക് കോഴികളുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിൻ്റെ ഒപ്പമായിരിക്കില്ല ചിലപ്പോൾ വരിക, കോഴികൾ സെപ്പറേറ്റ് ആയിട്ടാവും നിങ്ങളുടെ അടുത്തേക്ക് വരിക കേട്ടോ. കാരണം ഇത് ഒരുപാട് സ്ഥലത്ത് ഡെലിവറി ഉള്ളത് കൊണ്ട് തന്നെ കോഴികൾക്ക് ചിലപ്പോൾ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കൂടിൻ്റെ കൂടെ കൊണ്ടുവരാൻ പറ്റുന്ന സ്ഥലത്ത് കൊണ്ടുവരും, അല്ലാത്ത സമയങ്ങളിൽ കോഴി മാത്രമായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് സപ്ലൈ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ട് അപ്പോൾ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ കൂടും കോഴിയായിട്ട് ഇപ്പോൾ ഒരു ഓഫർ ഉണ്ട്. ഇത് കുറച്ച് കാലത്തേക്ക് ഈ ഓഫർ ഉണ്ടാവുള്ളൂ, കാരണം ഈ കോഴി തീരുന്നവരേക്ക് ഓഫർ ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ കൂടും ഈ കോഴിയും സഹിതം നമുക്ക് ഇത്രയും ഫെസിലിറ്റി ഉള്ളൊരു കൂടാണ് കേട്ടോ. കാരണം അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കൂടാണ്. വില കുറഞ്ഞ കൂടുകൾ നമ്മുടെ കയ്യിൽ കുറേ ഉണ്ട്, അത് വേണ്ടവർക്ക് അത് എടുക്കാം. പക്ഷേ ഞാനിത് പറയണത് ഇത്രയും ഫീച്ചേഴ്സും പ്ലാസ്റ്റിക് ഫ്ലോറിങ്ങും ട്രേയും അതുപോലെ സ്പെഷ്യൽ കവറിങ്ങും ഡബിൾ സൈഡ് റൂഫിങ്ങും രണ്ട് സൈഡ് ബാക്കൊക്കെ നമ്മൾ പൗഡർ കോട്ടർ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് നല്ല രീതിയിൽ വരും, ഇതിൻ്റെ ലേബർ കോസ്റ്റ് ആണെങ്കിലും നല്ല രീതിയിൽ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം കുറച്ചുകൊണ്ട് ഈ മെറ്റീരിയൽ കോസ്റ്റിൽ തന്നെ ഒതുക്കിക്കൊണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഓഫറിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക. ചെറിയൊരു എമൗണ്ട് കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ബുക്കിംഗ് ആയിരിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ മാക്സിമം നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരാനുള്ള കാര്യങ്ങളും നമ്മുടെ ഹോം ഡെലിവറി വീടുകളിൽ തന്നെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും കേട്ടോ. കോഴി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴികളാണ് തരിക കേട്ടോ. അപ്പോൾ BV380 കോഴി നമുക്കുള്ളത് ചിലപ്പോൾ 2 മാസത്തെ കോഴികളായിരിക്കും ഈ ഒരു ഓഫറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് 2 മാസം നാടൻ കോഴിയാണെങ്കിലും ഇതേ ഓഫറിൽ തന്നെ തരും. ഇനിയിപ്പോൾ കോഴിയുടെ പ്രായം വ്യത്യാസം ഉണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ 4 മാസം 5 മാസമുള്ള കോഴികളാണ് അവൈലബിൾ ആണെന്ന് വെച്ചാൽ നിങ്ങളായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കോഴിയുടെ എമൗണ്ട് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഓഫർ. 2 മാസത്തുള്ള BV380 കോഴികളും അടക്കം 10 കോഴിയും ഈ കൂടടക്കം നമുക്ക് 21,000 രൂപയ്ക്ക് ഫ്രീ ഡെലിവറിയിൽ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നാടൻ മുട്ട നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് മോഡലുകളുണ്ട്. അതിൽ ഇപ്പോഴത്തെ ഓഫർ അനുസരിച്ചിട്ട് ഈ ഒരു മോഡൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.